ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഷഹന എന്ന് പറയുന്ന ഒരു 19 വയസ്സുകാരി മരണപ്പെട്ട വിവരം. അപ്പോൾ വിവാഹം നിക്കാഹ് കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവളുടെ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഭർത്താവും അമ്മായിയമ്മയും ചേർന്ന് മാനസികമായിട്ട് ആ കുട്ടിയെ തകർത്താണ് ആ കുട്ടി ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. 19 വർഷം അവരുടെ ഉമ്മാടെ ഉപ്പാൻ്റെ കൂടെ ജീവിച്ചപ്പോൾ അവൾക്ക് മരിക്കണമെന്ന് തോന്നില്ല. ഈ വെറും 20 ദിവസം കൊണ്ട് അവൾ എങ്ങനെ ആ ചിന്തയിലേക്ക് എത്തി? അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ കുറവാണല്ലേ. അപ്പോൾ ഈ പയ്യന്മാരുടെ ഉമ്മമാരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും എൻ്റെ മകൻ ഒരു പെണ്ണിനെ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് വെളുത്ത കുട്ടിയെ വേണം, അല്ലെങ്കിൽ സുന്ദരിയായ ഒരു പെണ്ണിനെ വേണം. നിങ്ങളുടെ മനസ്സിലാണ് അവരുടെ സൗന്ദര്യ ചിന്തയൊക്കെ. അങ്ങനെയുള്ള കുട്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പറയാമായിരുന്നു. ആ കുട്ടിയുടെ ജീവിതം വെറുതെ നശിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് എന്തായിരുന്നാലും പെണ്ണ് കണ്ടു, അപ്പോഴും പറയാം കറുത്തിട്ടാണ്. എനിക്ക് ആ കുട്ടിയെ കണ്ടിട്ട് വേറെ വ്യത്യാസങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ കാണുന്നവരുടെ കണ്ണിനല്ലേ കുഴപ്പം, മഞ്ഞ പിടിച്ചവനെല്ലാം മഞ്ഞയായിട്ടേ കാണുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് എന്തായിരുന്നാലും ഇന്നത്തെ കാലത്ത് ഫോൺ കോൾ ചെയ്യും, വീഡിയോ കോൾ ചെയ്യും. അപ്പോഴവൻ ഇംഗ്ലീഷിൻ്റെ കാര്യം അവനൊന്നും തോന്നിയില്ല. വിവാഹം കഴിഞ്ഞ നിക്കാഹ് കഴിഞ്ഞപ്പോഴോ അപ്പോഴാണ് അവന് പ്രശ്നം വന്നത്. കാരണം അവൻ്റെ വീട്ടിലേക്ക് ആ കുട്ടി കയറി കഴിഞ്ഞു. ഇനി അവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. കല്യാണം കഴിയുന്നത് വരെയുള്ളൂ. ഞങ്ങൾ അങ്ങനെ നോക്കാം, ഞങ്ങൾ ഇങ്ങനെ നോക്കാം, ഞങ്ങൾ എന്താ സപ്രമഞ്ചക്കട്ടിലിരുത്താം എന്ന്. കാരണം അവർക്കൊരു ഇത് കേൾക്കുന്ന ഓരോരുത്തരും അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കല്യാണം കഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അവർ പറഞ്ഞ വാക്കൊക്കെ അവരങ്ങ് മറക്കും. കാരണം ഈ കുട്ടിക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ പറയുന്നു, ഒരാളിലും നമ്മൾ ഒരിക്കലും അഡിക്റ്റായി പോവരുത്. ഞാൻ വ്യക്തി എന്നാണ് പറഞ്ഞത്. ഒരാളിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു സ്നേഹം വേണം, ബഹുമാനം വേണം, കരുതൽ വേണം, ഭാര്യ ഭർത്താവ് എന്നുള്ള ബഹുമാനം വേണം. പക്ഷേ നമ്മൾ ഒരിക്കലും അവരിൽ കാരണം ഇതാണ് ഈ മരണം എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് നമ്മൾ എത്താതിരിക്കണമെങ്കിൽ ആ അഡിക്ഷൻ നമുക്കില്ലാതിരിക്കണം. കാരണം കുറച്ച് വഴക്ക് ഇതൊക്കെ വേണം. കാരണം എൻ്റെയൊക്കെ പറയും, എൻ്റെ കസിൻസ് വരുമ്പോൾ ഞാൻ അവരുടെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. ഇതുവരെ ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം അവരുടെ കൂടെ കിടന്നുറങ്ങിയിട്ടില്ല. ഇക്ക വിടാറില്ല, ഇക്കയുടെ അടുത്ത് തന്നെ കിടക്കണം. അപ്പം അതിനൊരു കാരണമുണ്ട്. ഇക്കയ്ക്ക് എന്നെ വിട്ടിട്ട് കുറച്ച് നേരം പോലും ഇരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറയും, ഇക്ക നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. കുറച്ച് നാൾ നമുക്ക് ദൂരെ നിൽക്കേണ്ടി വന്നാൽ നമുക്കത് സർവൈവ് ചെയ്ത് പോകാൻ പറ്റണം. അല്ലെങ്കിൽ ഇക്ക എന്നെ കാണാതെ ഒരു സെക്കൻഡ് പോലും ഇരിക്കില്ല. അപ്പൊ ഇക്ക പറയും, ഓ നീ എന്നെ കാണാതെയൊക്കെ ഇരിക്കും. കാരണം എൻ്റെ മനസ്സിൽ ആ സ്നേഹവും ഇഷ്ടവും ബഹുമാനവും ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരു ഘട്ടം വന്നാൽ നമുക്ക് ചിലപ്പോൾ ചില സിറ്റുവേഷനിൽ നമുക്ക് രണ്ട് സ്ഥലത്ത് നിൽക്കേണ്ട ഒരു ആവശ്യം വന്നേക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് സർവൈവ് ചെയ്ത് പോകാൻ പറ്റണമെങ്കിൽ ആ അഡിക്ഷൻ നമുക്കില്ലാതിരിക്കണം.
അതാണ് ഈ ഷഹനയ്ക്ക് പറ്റിയത്. അവൻ പറഞ്ഞു നീ കറുത്തിട്ടാണ്. അപ്പോൾ അവൻ്റെ ഉമ്മ പറഞ്ഞു ഇത്ര ദിവസം ആയതല്ലേ ഉള്ളൂ, നിനക്ക് വേറെ ഭർത്താവിനെ. അപ്പൊ അത് കേട്ട് ആ കുട്ടി സഹിച്ചിട്ട് വീണ്ടും അവരുടെ കാല് പിടിക്കണമെങ്കിൽ അവൻ എന്ന ഭർത്താവിൽ അവൾ അത്രയും അഡിക്റ്റഡ് ആയിരുന്നു ഇല്ലേ? നിങ്ങൾക്ക് അങ്ങനെയാണ്, ഉറപ്പായിട്ടും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ ആ അമ്മായിയമ്മ തള്ള ഇങ്ങനെ പറയണമെങ്കിൽ അപ്പോൾ അവൾക്ക് 20 ദിവസം മുന്നേ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് കല്യാണം കഴിച്ച് തരൂ പ്രലോഭിപ്പിച്ച് ഒരു കല്യാണം നടത്തിയിട്ട് 20 ദിവസം കഴിഞ്ഞപ്പോൾ എന്താ അവള് പിന്നെ വേണ്ടാത്തോളായി. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും അവൻ്റെ കാല് പിടിക്കണമെങ്കിൽ, ഉപേക്ഷിക്കരുതേ എന്ന് കാല് പിടിക്കണമെങ്കിൽ അവൾ അത്രയും അവനിൽ അഡിക്റ്റഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഓരോരുത്തരോടും ഓരോ പെൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങളെ ഭർത്താവിനെ നിങ്ങൾ വളരെയധികം സ്നേഹിക്കണം, വളരെ വളരെയധികം ബഹുമാനിക്കണം, പരസ്പരം അറിഞ്ഞ് പെരുമാറണം. പക്ഷേ അഡിക്റ്റഡ് ആവരുത് ഒരിക്കലും. ഒരു ആൺകുട്ടിയോടും പെൺകുട്ടിയോടും പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ അഡിക്റ്റഡ് ആവരുത്. അഡിക്റ്റഡ് ആയാൽ നിങ്ങൾക്ക് ഒരു ഘട്ടം വന്നാൽ നിങ്ങൾക്ക് മെൻ്റൽ ട്രോമ ഒരുപാട് ഭയങ്കരമായിട്ട് സംഭവിക്കും. അതാണ് ഈ ഷഹനയ്ക്ക് പറ്റിയതും ഷഹന ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള കാരണം. അപ്പോൾ ഈ ഷഹനയുടെ നഷ്ടം ഏറ്റവും വലുതെന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് മകളുടെ വിവാഹ ദിവസത്തിന് വേണ്ടി കാത്തിരുന്ന മാതാപിതാക്കൾക്കൊട്ടും, കാരണം ഒരു മകൻ്റെയോ മകളുടെയോ വിടവ് ആർക്കും നികത്താൻ കഴിയില്ല. ആ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവർക്കത് മറക്കുകയുമില്ല, വേദന തന്നെയായിരിക്കും അത്. അപ്പോൾ എന്താ, നമുക്ക് ഇനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. ഇതിലും വലുത് ഇനി ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ മനസാക്ഷിയില്ലാത്ത ഈ കാലഘട്ടത്തിൽ ഇനിയും ഇതുണ്ടാവും, ഇനിയും ഇത് ആവർത്തിക്കും. നമുക്ക് ഇനി ഇത് ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഈ ഷഹനയുടെ ഉമ്മാക്കും ഉപ്പാക്കും അത് മകളുടെ ഇത് എന്താ വേർപാട് സഹിക്കാനുള്ള കരുത്ത് പടച്ചോൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, ഇതിനെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.